നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് സോയാ ബോൾസ് ഉണ്ടാക്കിയാലോ? അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാനിപ്പോൾ ഒന്ന് ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. എന്നാലും ഇതെപ്പോഴൊന്നും ഉണ്ടാക്കാൻ നമ്മൾ പറയുന്നില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാനൊരു കപ്പ് സോയാ ബോൾസ് നല്ല തിളച്ച വെള്ളത്തിൽ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം തിരുമ്പി പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്ന് തിളച്ച അടുപ്പിലിട്ടൊന്ന് 2 മിനിറ്റ് തിളപ്പിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ വലിയ ബോളാണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതിന് അല്പം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിത് കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് വേണം ഇത് കൈകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കാൻ. സത്യം പറഞ്ഞാൽ യാതൊരു വികാരമില്ലാത്തൊരു സാധനമാണ് ഈ സോയാ ബോൾസിലെ. അപ്പോൾ അതിനെ കുറച്ച് മസാലയൊക്കെ പുരട്ടി ഒരിച്ചിരി നേരമൊക്കെ വെച്ചൊന്ന് മയപ്പെടുത്തി എടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റാവും. അപ്പോൾ ഇതിന് അതിന് ശേഷം നമുക്കൊരു 2 വിസിൽ കുക്കറിലടുപ്പിക്കാം കേട്ടോ. ഇനി ആ സമയം കൊണ്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് വഴന്നു വരുമ്പോൾ കുറച്ച് എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടിയും അതുപോലെ 1 ടീസ്പൂണ് കണക്കാക്കി പെരുംജീരകവും കുരുമുളകും പൊടിച്ചതാണ്. അപ്പോൾ രണ്ടും ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ മസാലയിൽ വെന്ത സോയാ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാല എല്ലാം നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള മല്ലിയിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതും എപ്പോഴും ഉണ്ടാക്കരുത്, നമ്മൾ വല്ലപ്പോഴും മാത്രം.